വീട്ടമ്മമാർക്ക് 1000 രൂപ വിതരണത്തിലേക്ക് വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളുടെ വിശദ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലെ സ്ത്രീകൾക്ക് 1000 രൂപ പെൻഷൻ അപേക്ഷകൾ തദ്ദേശ സെക്രട്ടറിക്കാണ് സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. യോഗ്യരായ സ്ത്രീകൾക്ക് 1000 രൂപ പ്രതിമാസ പെൻഷൻ നൽകുന്ന വനിതാ സുരക്ഷാ പദ്ധതിയുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ അന്തിമമാക്കി. അപേക്ഷകർ അവരുടെ ഫോമുകൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിക്കാണ് സമർപ്പിക്കേണ്ടത്. സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനി നിലവിലുള്ള ക്ഷേമ പെൻഷൻ വിതരണ മാതൃക പിന്തുടർന്ന് പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യും. മറ്റ് ക്ഷേമ പദ്ധതികളിൽ ചേരാത്തവരും അന്ത്യോദയ അന്നയോജന, അതായത് മഞ്ഞ റേഷൻ കാർഡ് അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽ പിങ്ക് റേഷൻ കാർഡ് എന്നിവയിൽ ഉൾപ്പെടുന്നവരുമായ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് അർഹതയുണ്ട്. ഈ ഒരു വിഭാഗങ്ങളിലെ ട്രാൻസ് സ്ത്രീകൾക്കും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകർ അവരുടെ യോഗ്യത സ്ഥിരീകരിക്കുന്ന സത്യവാങ്മൂലം സമർപ്പിക്കണം. ജനന certificate, school certificate, driving licence, passport തുടങ്ങിയ രേഖകൾ ഉപയോഗിച്ച് പ്രായം പരിശോധിക്കാവുന്നതാണ്. ഇവയുടെ അഭാവത്തിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കും. പെൻഷൻ വ്യാജമായി ലഭിച്ചാൽ 18% വരെ പലിശ സഹിതം ആ ഒരു തുക തിരിച്ചടക്കേണ്ടി വരും. മറ്റ് വ്യവസ്ഥകൾ കൂടി എല്ലാ ഗുണഭോക്താക്കളും, അതായത് അർഹരായിട്ടുള്ള ആളുകൾ അറിഞ്ഞിരിക്കണം. അപേക്ഷകർ കേരളത്തിലെ സ്ഥിര താമസക്കാരായിരിക്കണം. വിധവ, അവിവാഹിത, വികലാംഗ, സാമൂഹിക ക്ഷേമ, സർവീസ്, കുടുംബ അല്ലെങ്കിൽ ക്ഷേമ ബോർഡ് പെൻഷനുകൾ, ഇനി അതുമല്ലെങ്കിൽ EPF pension എന്നിവ ഇതിനകം സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് യോഗ്യത ഉണ്ടായിരിക്കുകയില്ല. കേരളത്തിന് പുറത്തേക്ക് പോവുകയോ ഏതെങ്കിലും കേന്ദ്ര സംസ്ഥാന സ്വയംഭരണ അല്ലെങ്കിൽ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനത്തിലോ പദ്ധതിയിലോ സ്ഥിരമായോ ഇനി അതുമല്ലെങ്കിൽ താൽക്കാലികമായോ ജോലി നേടുകയോ ചെയ്യുന്ന ഗുണഭോക്താക്കൾക്ക് യോഗ്യത നഷ്ടപ്പെടും. എന്നിരുന്നാലും സ്വകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിൽ അപേക്ഷകരെ അയോഗ്യരാക്കില്ല. നിലവിലുള്ള മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകൾ അത് മുൻഗണനേതര വിഭാഗമായിട്ടുള്ള നീല, വെള്ള എന്നീ നിറങ്ങളിലേക്ക് തരം മാറ്റപ്പെട്ടാൽ പിന്നീട് ഈ ഒരു പെൻഷൻ അനുവദിക്കുന്നതല്ല. ഒരു മാസത്തിൽ കൂടുതൽ റിമാൻഡ് ചെയ്തോ ജയിലിൽ കഴിയുന്നതോ ആയവർക്ക് യോഗ്യത നഷ്ടപ്പെടും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷ വർദ്ധിപ്പിക്കുകയും അതിന്റെ നടത്തിപ്പിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.